ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ചർച്ചയായി മാറിയിരിക്കുകയാണ് ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഗബ്രി ജാസ്മിനോടുള്ള പ്രണയം തുറന്നു പറയുന്നത്. തനിക്ക് ജാസ്മിനോട് പ്രണയമാണെന്നും അത് വെറും റൊമാൻറ്റിക് അല്ലെന്നും അതിന് മുകളിലാണെന്നുമൊക്കെയാണ് ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്. എന്നാൽ ഗബ്രിയുടെ ഈ തുറന്നു പറച്ചിൽ ഗെയിമിന്റെ ഭാഗമാണോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇപ്പോഴത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ സജിത് MS എന്ന ആരാധകൻ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. കോംബോ കളിയുടെ അടുത്ത ലെവലോ അതോ റിയൽ ലവ് ആണോ എന്നാണ് ആരാധകൻ ചോദിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ ലാലേട്ടനോട് ഗബ്രിയുടെ ടീമിൽ നിന്ന് മാറിപ്പോകണമെന്ന് പറഞ്ഞതോടെ ഗബ്രി ആകെ തകർന്ന മട്ടാണ്. ഭക്ഷണം കഴിക്കാതെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം ശേഷവും കാര്യങ്ങൾ കഴിഞ്ഞില്ല. ജാസ്മിനോട് തനിക്കുള്ള ഇമോഷൻ കളിയല്ല എന്നും വളരെ സീരിയസ് ആണെന്നും ഗബ്രി പറഞ്ഞുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഗബ്രിയിൽ നിന്നും നൈസായി ഒഴിഞ്ഞു മാറി പുതിയ ഗെയിം തുടങ്ങാനിരുന്ന ജാസ്മിനുള്ള ഒരു ട്രാപ്പാണ് ഗബ്രിയുടെ നിലവിലുള്ള മൂവ്. അതിൽ ജാസ്മിന്റെ ഗെയിം മുഴുവൻ തകരും. ഗബ്രി ഇല്ലെങ്കിലും ജാസ്മിൻ മുന്നോട്ട് പോകും. എന്നാൽ ജാസ്മിൻ ഇല്ലാതെ ഗബ്രിക്ക് ഹൗസിൽ നിലനിൽപ്പില്ല. അത്രയും ജാസ്മിൻ എന്ന കംഫർട്ട് സോണിലാണ് ഗബ്രി. ജാസ്മിൻ വേറെ ടീമിൽ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വിറളി പിടിക്കുന്നതിന്റെ കാരണം അതാണെന്നും കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, ഏത് ടൈപ്പ് ബന്ധമാണെങ്കിലും ഗബ്രി ഒരു ഒന്നാം തരം ടോക്സിക് ആണ്. ഇനി ഇത് ഗെയിം അല്ല, റിയൽ ഇമോഷൻ ആണെങ്കിൽ ഗബ്രിക്ക് തന്നെയാകും ഒടുവിൽ പണി കിട്ടുക. ഏതായാലും അകത്ത് കയറുന്ന വൈൽഡ് കാർഡുകളുടെ ഡയറക്ട് ടാർഗറ്റ് തന്നെയായിരിക്കും ഇവരെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ജാസ്മിനെ കെട്ടിയിട്ടതുപോലെയായി. ഒന്നുകിൽ ഗബ്രി ഗെയിം കളിക്കുകയാണ്, അല്ലെങ്കിൽ അവന് ജാസ്മിൻ ഇല്ലാതെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഗബ്രി ടോക്സിക് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കൺട്രോളിംഗ് ബിഹേവിയർ ഇടയ്ക്ക് കാണാം. ജാസ്മിൻ സത്യത്തിൽ എല്ലാവരുമായും സിങ്കായി പോകുന്ന വ്യക്തിത്വമാണ്. ഗബ്രിയെ വിട്ടാലും വേറെ ടീമിൽ അവൾ സെറ്റ് ആയിക്കോളും. ഗബ്രിക്ക് അത് പറ്റില്ല. ഇന്നലെയും ജാസ്മിന്റെ ഹാപ്പി മൂഡ് നശിപ്പിക്കുകയാണ് ഗബ്രി ചെയ്തത് എന്നൊക്കെയാണ് കുറിപ്പിന് താഴെ വരുന്ന കമന്റുകൾ. കഴിഞ്ഞ ദിവസം ജാസ്മിനും ഗബ്രിയും അടിയിട്ട് ജാസ്മിൻ കരയുന്നതും പിണങ്ങി പോകുന്നതുമെല്ലാം കാണാമായിരുന്നു. ഇരുവരുടെയും പിണക്കവും സംസാരവും എല്ലാം റൂമിലിരുന്ന് മറ്റ് മത്സരാർത്ഥികളായ അർജുൻ, ജിൻഡോ, ശരണ്യ, ശ്രീതു, ഋഷി എന്നിവർ കാണുകയും കമന്റ് അടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീടിനുള്ളിൽ നടത്തുന്ന സംഭാഷണങ്ങളിൽ പ്രേക്ഷകർക്ക് ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. രാത്രി പറയുന്ന കാര്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അവർ രാവിലെ സംസാരിക്കുന്നത്. രാത്രി പിണക്കവും കരച്ചിലുമാണെങ്കിൽ പകൽ സമയം ഇതൊന്നും കാണാനില്ല. ഇതാണ് പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന കാര്യം. ഏതായാലും വരും ദിവസങ്ങളിൽ ഗബ്രി ജാസ്മിൻ ബന്ധത്തിന്റെ യാഥാർത്ഥ്യം കുറെ കൂടി വ്യക്തമാകും. ജാസ്മിൻ തന്നിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ ഗബ്രിക്ക് പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് കുറവായിരിക്കും. അത് മനസ്സിൽ കണ്ടാണ് ഗബ്രിയുടെ നീക്കമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് മുതലാണ് ജാസ്മിനും ഗബ്രിയും തമ്മിൽ അകൽച്ച തുടങ്ങിയത്. എല്ലാ തവണയും ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും വിഷയം കൂടുതലായും സംസാരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.